പ്രിയമുള്ളവരെ, ഇന്ന് ഞാനൊരിടം വരെ പോയി. നമ്മുടെ പ്രിയപ്പെട്ട സഹബാസിൻ്റെ വീട്ടിലേക്കാണ് പോയത്, താമരശ്ശേരിയിൽ. ആദ്യം പോയത് അവൻ്റെ ഖബർസ്ഥാനിലേക്കാണ്. പിന്നീട് അവിടെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് അവൻ്റെ വീട്ടിൽ പോയി. വീട്ടിൽ ചെന്ന് ബന്ധുമിത്രാദികളെല്ലാം കണ്ടു. കാര്യങ്ങളൊക്കെ വിശദമായി തന്നെ സംസാരിച്ചു. എന്താണ് ഉണ്ടായതെന്നും എങ്ങനെയൊക്കെയാണ് ഈ സംഭവത്തിൻ്റെ ഗൗരവങ്ങളെല്ലാം അവർ വളരെ വിശദമായിട്ട് സംസാരിക്കുകയുണ്ടായി. നമ്മൾ സോഷ്യൽ മീഡിയയിലും ന്യൂസുകളിലുമൊക്കെ കേട്ടതുപോലെ തന്നെ അതീവ ഗൗരവമായ ഒരു വിഷയം തന്നെയാണ് അവരുടെ സംസാരത്തിൽ നിന്നും എനിക്കും ബോധ്യപ്പെട്ടത്. നമ്മുടെ മക്കൾ വിദ്യാലയങ്ങളിലേക്ക് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു മേഖലയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ഇന്ന് നാം സ്വീകരിക്കേണ്ട, രക്ഷിതാക്കളെന്ന നിലയിൽ നാം സ്വീകരിക്കേണ്ട ചില നടപടിക്രമങ്ങളെക്കുറിച്ച് ഒന്ന് ആഴത്തിൽ ചിന്തിക്കേണ്ട ആവശ്യമുണ്ട് എന്നുള്ളതാണ് എനിക്ക് ആ വീട്ടിൽ ചെന്നപ്പോൾ മനസ്സിലായത്. ആരെയും കുറ്റം പറയാൻ പറ്റാത്ത ഒരു കാലം. വിദ്യാർത്ഥികൾക്കിടയിൽ പോലും നിസ്സാര സംഭവങ്ങൾക്ക് മാരകമായ വിഷയങ്ങളിലേക്ക് എത്തിപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന കളിയാണ് വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം നിയമവ്യവസ്ഥയും അതുപോലെ തന്നെ നിയമ സംവിധാനങ്ങളുമൊക്കെ പ്രായോഗികമായി നടപ്പിലാക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടിലാണ് ഉദ്യോഗസ്ഥരും നിയമപാലകരുമൊക്കെ. അതിന് കാരണം ഇത്തരം സംഗതികളിൽ നമുക്കുണ്ടാവുന്ന ഈ പ്രയാസഘട്ടങ്ങളിൽ നമ്മുടെ ശ്രദ്ധക്കുറവ് കൊണ്ടോ അതല്ലെങ്കിൽ നാം വേണ്ട രീതിയിൽ അതിനെക്കുറിച്ച് ഗൗരവമായി പഠിക്കാത്തത് കൊണ്ടോ ആണ്. ഏതായിരുന്നാലും ആ വീട്ടിലെ അവസ്ഥ വളരെ ദാരുണമായ ഒരവസ്ഥയാണ്. ഒരു ഭാഗത്ത് അവരുടെ ഉമ്മയും ഉപ്പയും സ്വന്തം മകനെ നഷ്ടപ്പെട്ടതിൻ്റെ പ്രയാസത്തിലാണ്. മറ്റൊരു ഭാഗത്ത് ഇത്തരം ഒരു പ്രയാസം ഇനി മറ്റൊരു കുടുംബത്തിനും ഉണ്ടാവരുത് എന്ന ഒരു നിശ്ചയദാർഢ്യത്തിൽ നിയമപരമായ പോരാട്ടത്തിൻ്റെ വക്കിലുമാണ്. ഏതായാലും നമുക്ക് ആ കുടുംബത്തോടൊപ്പം നിൽക്കാം. അവർക്ക് നിയമ സംവിധാനത്തിൽ നിന്ന് നീതി ലഭിക്കും വരെ അവരോടൊപ്പം പോരാടാം. അതോടൊപ്പം നമ്മുടെ സ്കൂളുകളിലും കലാലയങ്ങളിലുമൊക്കെ അധ്യാപക അധ്യാപികമാരുമൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാലഘട്ടം കൂടിയാണ്. നിയമ സംവിധാനങ്ങളെല്ലാം മാറ്റി എഴുതേണ്ട കാലം. ഇന്ന് ആ കൊലപാതകത്തിന് നേതൃത്വം കൊടുത്തവർ മറ്റാരുമല്ല, അവരോടൊപ്പം തന്നെ പഠിക്കാൻ വേണ്ടി സ്കൂളിൽ വന്ന അതേ സമപ്രായക്കാരായ വിദ്യാർത്ഥികൾ തന്നെയാണ്. അവർക്ക് ഇത്തരം ഒരു ബോധം എവിടുന്ന് ഉണ്ടായി എന്ന് നാം പരിശോധിക്കേണ്ടതാണ്. നിയമവ്യവസ്ഥയിൽ അവർക്ക് ഇളവുകൾ ഒരുപാടാണ്. അതിൻ്റെ ആനുകൂല്യം അവരിന്ന് പറ്റിക്കൊണ്ടിരിക്കുകയുമാണ്. പരീക്ഷ എസ് എസ് എൽ സി പരീക്ഷ അവർ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അത് എഴുതിപ്പിക്കരുത് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി സംഘടനകളൊക്കെ രംഗത്ത് വന്നെങ്കിലും നിയമവ്യവസ്ഥ അവർക്ക് അനുകൂലമാണ്. പക്ഷേ ഇത്തരം ഒരു സാഹചര്യത്തിൽ ഒരു കൊലപാതകം നടത്താനുള്ള ഒരു ഗൂഢാലോചന അല്ലെങ്കിൽ സാഹചര്യം അവരിൽ ഉടലെടുത്തത് അവരുടെ മനസ്സിന് അതിന് പാകപ്പെട്ടു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ നമ്മുടെ നിയമവ്യവസ്ഥകളൊക്കെ മാറ്റി എഴുതേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട്. ഏതായിരുന്നാലും ആ കുടുംബത്തിന് നീതി ലഭിക്കണം, അവിടെ സമാധാനമുണ്ടാവണം. അതല്ലെങ്കിൽ മറ്റൊരു കുടുംബത്തിനും ഇങ്ങനെ ഒരു അവസ്ഥ ഇനി ഉണ്ടാവാനും പാടില്ല. നിയമ സംവിധാനങ്ങൾ പ്രവർത്തിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിലും മറ്റു ന്യൂസുകളിലും ഒക്കെ തന്നെ ഒരുപാട് പ്രഗത്ഭരായ അധ്യാപകന്മാരും അധ്യാപികമാരുമൊക്കെ സംസാരിക്കുന്നത് നമ്മൾ കേട്ടു. സ്കൂളുകളിലും വിദ്യാലയങ്ങളിലുമൊക്കെ അധ്യാപകർക്ക് നഷ്ടപ്പെട്ടിട്ടുള്ള ആ ഒരു ഉത്തരവാദിത്വം അവരിൽ നിന്ന് നിയമ സംവിധാനങ്ങൾ തട്ടിയെടുത്തതാണ് ആ ഉത്തരവാദിത്വം. ആ ഉത്തരവാദിത്വം തിരികെ കൊണ്ടുവരിക എന്നുള്ളത് കൂടിയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പോംവഴി എന്ന് പല റിട്ടയർഡ് അധ്യാപികമാരും അതുപോലെ തന്നെ അധ്യാപകന്മാരുമൊക്കെ പല മേഖലകളിൽ നിന്നും സംസാരിക്കുന്നതും ഇതിനുള്ള പോംവഴിയായിട്ട് അവർ കണ്ടെത്തിയ മാർഗങ്ങളുമൊക്കെ അവർ പറയുന്നതും വിശദീകരിക്കുന്നതുമായിട്ട് നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നു. തീർച്ചയായും അത്തരം സംവിധാനങ്ങൾ തിരികെ കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെയൊക്കെ ഏറ്റവും വലിയ കാതലായ വശം. അതോടൊപ്പം രക്ഷിതാക്കളായ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടം കൂടിയാണിത്. നമ്മുടെയൊക്കെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ ടീച്ചേഴ്സിനെയും അതുപോലെ തന്നെ മറ്റ് സഹപാഠികളെയും ബഹുമാനിക്കുകയും അധ്യാപകരെ പേടിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. ഇന്ന് അതെല്ലാം മാറി മറിഞ്ഞ അവസ്ഥയാണ്. അധ്യാപകരോട് സ്നേഹമില്ല, വാത്സല്യമില്ല. തിരിച്ച് അധ്യാപകർക്കും വാത്സല്യവും സ്നേഹവും പ്രകടിപ്പിക്കാൻ അവസരവും സമയവും ഇല്ല. ആ ഒരു ഘട്ടവും മാറേണ്ടതാണ്. കാരണം വിദ്യാർത്ഥികളുടെ ഏറ്റവും നല്ല രക്ഷകർത്താക്കൾ അധ്യാപകർ തന്നെയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആ കുടുംബം നീതിപീഠത്തെ സമീപിച്ചിരിക്കുന്നു. നീതിപീഠവും നിയമവുമൊക്കെ നമ്മുടെ നാട്ടിൽ എത്രത്തോളം കാലം ആ കുടുംബത്തോടൊപ്പം ഉണ്ടാവും എന്നറിയില്ല. കുറച്ചു കഴിഞ്ഞാൽ ഇപ്പോഴുള്ള പബ്ലിസിറ്റിയും അതുപോലെ തന്നെ ചാനലുകളുടെയും അതുപോലെ തന്നെ മറ്റ് സംവിധാനങ്ങളുടെയുമൊക്കെ പ്രചാരണം അവസാനിക്കും. ഒരു ഘട്ടത്തിൽ ചാനലുകൾക്കുമെല്ലാം മറ്റൊരു വിഷയമാവുമ്പോഴേക്കും ഈ കാര്യങ്ങളൊക്കെ മറന്നു പോകുന്ന അവസ്ഥയാണ് ഉണ്ടാവുക. സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെയാണ് താൻ. കഴിഞ്ഞ കാലങ്ങളിലെ ഓരോ വിഷയങ്ങളിലും എടുത്തു പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാവുകയും ചെയ്യും. അതുകൊണ്ട് ഇത്തരം ഒരു സംഭവം ഇനി ആവർത്തിക്കാതിരിക്കാൻ അവസാന നടപടിയാണ് നാം കൈക്കൊള്ളേണ്ടത്. എന്തെങ്കിലും സംഭവിക്കുമ്പോൾ മാത്രം അതിനുവേണ്ടി ഉച്ചത്തിൽ ജയ് വിളിക്കുകയും സിന്ദാബാദ് വിളിക്കുകയും കുറേ ചാനലുകളും റിപ്പോർട്ടർമാരും വന്ന് മടങ്ങിപ്പോവുകയും ചെയ്യുന്ന ഒരു അവസ്ഥ അത് ഒഴിവാക്കി മേലിൽ ഇത്തരം സംഗതികൾ ആവർത്തിക്കാതിരിക്കാൻ നിയമ നടപടി കർശനമായി വിനിയോഗിക്കുക എന്നുള്ളത് മാത്രമാണ് ഇതിൽ ചെയ്യുവാനുള്ളത്.